സ്വന്തം സ്ഥലത്താണെങ്കിലും അടുക്കളപ്പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും ഗാന്ധി സ്ഥൂപം വെക്കാൻ പറ്റില്ല ഇവരുടെ ഭാഷ ആർ എസ് എസിന്റെ ഭാഷയല്ലേ ഒരു ഗാന്ധിയോട് ഇത്ര വൈരാഗ്യം എന്താണ് ഗാന്ധി എന്താ ഗാന്ധി കോൺഗ്രസിന്റെ മാത്രമാണോ അല്ലല്ലോ ഗാന്ധി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവല്ലേ ആ ഗാന്ധിയെ ഞങ്ങൾ സംരക്ഷിക്കുന്നതാണോ കുഴപ്പം ഇവിടെ കുറെ സി പി എമ്മിന്റെ കുറെ ഏറാമൂളികളായ ആ പൊതുപ്രവർത്തകരെ കുറെ കൾച്ചറൽ പ്രവർത്തകർ സാംസ്കാരിക പ്രവർത്തകർ ഉണ്ടായിരുന്നല്ലോ ഗാന്ധിയെ കോൺഗ്രസ് നോക്കുന്നില്ല എന്നാണ് പറയുന്നത് ആ സാംസ്കാരിക പ്രവർത്തകർക്ക് വായിൽ അണ്ണാക്കില് നാവ് ഇറങ്ങിപ്പോയോ തുടങ്ങി കഴിഞ്ഞല്ലേ യെസ് ഇവിടെ ഗാന്ധി സ്തൂപം തകർക്കുമെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പറഞ്ഞിട്ട് അവർക്കൊന്നും ഒന്നും ഇവിടെ പ്രതികരിക്കാനില്ലല്ലോ അപ്പൊ ഗാന്ധി സ്തൂപം തകർക്കാനാണ് നിങ്ങളുടെ തീരുമാനമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു മലപ്പട്ടത്ത് വീണ്ടും പറയുന്നു മലപ്പട്ടത്ത് ഞങ്ങൾ എവിടെയാണോ സ്തൂപം വെക്കാൻ തീരുമാനിച്ചത് അവിടെ തന്നെ സ്തൂപം വെക്കും ഞങ്ങൾ എവിടെയാണോ കൊടിമരം വെക്കാൻ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചത് അവിടെ തന്നെ ഞങ്ങൾ കൊടിമരം സ്ഥാപിക്കും മാത്രമല്ല കണ്ണൂർ ജില്ലയിലെ ഗ്രാമ നിങ്ങൾക്ക് പാർട്ടി ഗ്രാമം എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ഗാന്ധി സ്ഥൂപം വെക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം ദുഃഖിക്കേണ്ടി വരും അങ്ങനെ തകർക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ തകർക്കട്ടെ ഗാന്ധി എവിടെയാണോ വെക്കാൻ അവിടെ തന്നെ വെക്കും ശെയ്യപ്പദാസ് നിങ്ങൾ പറഞ്ഞ പാടത്ത് പണിയും വരമ്പത്ത് കൂലി എന്നൊക്കെ പറയുന്ന ആ പ്രസ്താവന നടത്തിയത് ആരാണ് നടത്തിയത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് നിങ്ങളിപ്പോൾ ഈ പുഷ്പചക്രം നടത്തുമെന്ന് കൊടുക്കുമെന്ന് പറഞ്ഞത് ആരാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും ഒരു മുൻ എം പി അതൊക്കെ പോട്ടെ അവർ നടത്തിയത് അന്നേരത്തെ ആവേശത്തിന്റെ പുറത്താണെങ്കിൽ ആ സി പി എമ്മിന്റെ ഏതെങ്കിലും നേതൃത്വം ഈ വിളി ഈ താങ്കൾ പറഞ്ഞ ഏതെങ്കിലും മുദ്രാവാക്യത്തെയോ ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റിനെയോ തള്ളി പറഞ്ഞിട്ടുണ്ടോ അവർ ഓൺ ചെയ്യാതിരുന്നിട്ടുണ്ടോ ഞാൻ അപ്പോഴാണ് ഞാൻ പറയുന്നത് എൻ്റെ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ വിളിച്ച മുദ്രാവാക്യത്തെ ഞങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയുന്നു എന്ന് പറയുന്നത് അപ്പൊ ഇത് രണ്ടും നിങ്ങൾക്ക് താരതമ്യപ്പെടുത്താൻ സാധിക്കുന്നത് എങ്ങനെയാണ് അവിടെയാണ് ഇതിന്റെ പ്രശ്നം പിന്നെ ഞാൻ ഇവിടെ ആ അത്രയും വലിയ ഒരു ജനക്കൂട്ടത്തിന്റെ നടക്ക് വിളിക്കപ്പെട്ട ഒരു മുദ്രാവാക്യത്തിലേക്ക് മാത്രം ഈ ചർച്ച കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല അതിന്റെ കാരണം എന്താണ് എന്താണ് യഥാർത്ഥത്തിലെ മലപ്പെട്ടത്തെ വിഷയം എന്നുള്ളതിലായിട്ട് നമ്മൾ ചർച്ച പോകണം കാരണം ശ്രീ അയ്യപ്പദാസ് ആദ്യം പറഞ്ഞതുപോലെ തന്നെ മലപ്പെട്ടം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും പാർട്ടി ഗ്രാമമാണ് എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ആകെ രണ്ട് തവണയാണ് യു ഡി എഫിന് അവിടെ പഞ്ചായത്ത് മെമ്പർമാരുണ്ടായിട്ടുള്ളത് ഇതിന് മുമ്പുണ്ടായ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മുസ്ലിം ലീഗിന്റെ ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടായതാണ് പിന്നീട് ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരു പഞ്ചായത്ത് മെമ്പറായ അൻപത്തൊന്ന് വോട്ടിന് മലപ്പട്ടത്ത് വിജയിച്ചു വരുന്നത് അപ്പോൾ മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥിതി എന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാവും എതിരില്ലാതെ സി പി എം ജയിച്ചു വരുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ എതിരില്ല എതിരായി ഒരാൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പോലും പേടിക്കുന്ന ഒരു സ്ഥലമാണ് മലപ്പട്ടം അവിടെ തിരഞ്ഞെടുപ്പ് നടന്നാൽ രാവിലെ തന്നെ ബൂത്തിൽ നിന്ന് ഏജന്റുമാരെ തല്ലി ഓടിക്കുന്ന സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമുള്ള ഒരു സ്ഥലമാണ് ആ സ്ഥലത്താണ് സനീഷ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒരു മുൻ ആർമി ഉദ്യോഗസ്ഥൻ അവരെ ആർമിയിൽ നിന്ന് റിട്ടയർ ആയി അല്ലെങ്കിൽ കഴിഞ്ഞു വന്നതിന് ജോലി കഴിഞ്ഞു വന്നതിന് ശേഷം യൂത്ത് കോൺഗ്രസ് നേതാവായി അവിടെ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം പറമ്പിൽ ശ്രീ അയ്യപ്പദാസ് ശ്രദ്ധിക്കണം ഒരു പബ്ലിക് സ്ഥലത്തല്ല സ്വന്തം പറമ്പിൽ ഒരു ഗാന്ധി സ്തൂപം പെടുന്നു രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ഗാന്ധി സ്തൂപം പെടുന്നു ആ ഗാന്ധി സ്തൂപം ഒരു കാരണവുമില്ലാതെ നിങ്ങൾ മനസ്സിലാവണം അതിന്റെ തുടക്കം അവിടെ നിന്നാണ് ഒരു കാരണവുമില്ലാതെ ഗാന്ധി സ്തൂപങ്ങൾ തകർക്കപ്പെടുകയാണ് എന്തിനാണ് തകർത്തത് ഗാന്ധി സ്തൂപം വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാമെന്ന് വിചാരിക്കുന്നു എന്നാണ് സി പി എമ്മിന്റെ നേതാവ് ചോദിക്കുന്നത് ഇത് ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഇത് തന്നെയാണ് മലപ്പട്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ മനോഭാവം ഗാന്ധി സ്തൂപം വെച്ചാൽ സി പി എം തകർക്കപ്പെടും അങ്ങനെ തകർക്കപ്പെടുന്ന ഒരു പാർട്ടിയാണ് സി പി എം എങ്കിൽ അത് തകർക്കപ്പെടാണല്ലോ പിന്നീട് എന്താ സംഭവിച്ചത് ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ ശ്രീ പ്രദാസ് എന്റെ പോയിന്റ് തീരുകയാണ് കാരണം മലപ്പട്ടം വിഷയം എന്താണ് എന്നുള്ളത് പ്രേക്ഷകർ അറിയണല്ലോ ആദ്യം ഗാന്ധി സ്തൂപം തകർക്കപ്പെട്ടു സ്വന്തം പറമ്പിൽ കാശു കൊടുത്തു മേടിച്ച സ്വന്തം പറമ്പിൽ വെച്ച ഒരു ഗാന്ധി സ്തൂപം തകർക്കപ്പെട്ടു അതിനെ ഒരു പ്രതിഷേധ യോഗം അവിടെ നടന്നു അപ്പൊ ആ പ്രതിഷേധ യോഗത്തിലേക്ക് സി പി എം കല്ലെറിഞ്ഞു അവർ പ്രതിഷേധ യോഗം വെച്ച സൗണ്ടിനേക്കാൾ വലിയ സൗണ്ടിൽ പാട്ട് വെച്ച് ആ യോഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു തകർക്കപ്പെട്ട ഗാന്ധി സ്തൂപത്തിന് അന്നേ ദിവസം ഞങ്ങൾ വീണ്ടും കല്ലിട്ടു ഞങ്ങൾ ഒരു കൊടിമരം വെച്ചു പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്ന വീട്ടിൽ പതിനഞ്ചു മീറ്റർ അകലെ വീണ്ടും ഗാന്ധി സ്തൂപം തകർക്കപ്പെട്ടു വീണ്ടും ഞങ്ങളുടെ കൊടിമരം തകർക്കപ്പെട്ടു അപ്പോഴാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അങ്ങോട്ടൊരു പദയാത്ര വെക്കുന്നത് ആ പദയാത്രയെ പിന്നിൽ നിന്നാണ് ആക്രമിച്ചതെന്നുള്ളത് ശ്രീ അയ്യപ്പദാസിന് അവിടുത്തെ റിപ്പോർട്ടർ പറഞ്ഞു മനസ്സിലായാലും ആരാണ് പിന്നിൽ നിന്ന് ആക്രമിക്കുന്നത് പിന്നിൽ നിന്ന് ആക്രമിച്ചത് സി ആണ് ആടിനെ പട്ടിയാക്കാം പട്ടിയെ പേപ്പട്ടിയാക്കാൻ പറ്റൂ എന്നുള്ളത് സനുജിപ്പൊ തെളിയിച്ചിരിക്കുകയാണ് കാരണം എന്താണ് ശ്രീ ഗോപിനാഥ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാവ് പറയുന്നത് നീ ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കാൻ ഒരുങ്ങണ്ട ഗാന്ധിയുടെ പ്രതിമ ഒരിടത്തു നിന്നല്ല നിന്റെ അടുക്കളപ്പുറത്ത് സ്ഥാപിച്ചാലും ഞങ്ങളത് തകർക്കും ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാമെന്നാണോ വിചാരിക്കുന്നത് ഇതിനകത്ത് എവിടെയാണ് ക്രിമിനൽ എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കുന്നത് പിന്നെ അത് മാത്രമല്ല ഇവർക്കിപ്പോഴും ആരോപണമില്ലല്ലോ ഈ സനീഷാണ് ഈ മുദ്രാവാക്യം വിളിച്ചത് എന്നുള്ള ഒരു ആരോപണം ഇപ്പോഴും ശ്രീ ഗോപിനാഥനും ഇല്ല സനൂജിനും ഇല്ല ആർക്കും ഇല്ലല്ലോ പിന്നെ സനീഷിന്റെ ചുമ്മാ ക്രിമിനൽ ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന സനീഷ് എന്ത് ക്രിമിനൽ കേസിലെ പ്രതിയാണ് എന്നാണ് ഈ പറയുന്നത് ഒരു മുൻ ആർമി ഉദ്യോഗസ്ഥനായ ഒരു മികച്ച സംഘാടകനായ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് മലപ്പട്ടം പോലുള്ള ഇവരുടെ ഏറ്റവും മുന്തിയ പാർട്ടി ഗ്രാമത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ കൊടി പിടിച്ച് കോൺഗ്രസിന്റെ ആശയപ്രകാരം പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു ചെറുപ്പക്കാരനാണ് നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏത് ചരിത്രം കണ്ണൂർ ജില്ലയിൽ ഏത് ചരിത്രം എടുത്താലും എവിടെയൊക്കെ സി പി എമ്മിന് സാന്നിധ്യമുള്ള സ്ഥലത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ വരുന്നുണ്ടോ അവരെ കൈകാര്യം ചെയ്യാൻ സി പി എം എന്നൊന്നും ശ്രമിക്കാറുണ്ട് മനസ്സിലാക്കി കളഞ്ഞല്ല ഇത് തന്നെയാണ് ഷുഹൈബിന് സംഭവിച്ചത് ഇത് തന്നെയാണ് ശരത്ലാലിന് സംഭവിച്ചത് ഇത് തന്നെയാണ് കൃപേഷിന് സംഭവിച്ചത് പിന്നെ ഇവിടെ വീണ്ടും വീണ്ടും ഈ കത്തിയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് ശ്രീ സനൂജിനോട് പറയാം സനൂജ് ഞങ്ങൾ ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് നീങ്ങാം നമുക്ക് ഒരുമിച്ച് കേരള പോലീസിലെ ഡി ജി പി ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്താം അല്ലെങ്കിൽ സി പി എമ്മിന്റെ കൂടി നേതാവായ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ഉണ്ടല്ലോ ഒരു കാര്യവുമില്ല ആഭ്യന്തര വകുപ്പിരിക്കുന്ന കസരയിൽ ഒരു വാഴ കൊണ്ടുവച്ചാൽ ഇതിലും ഭേദമായിരിക്കും അത് അങ്ങനെ ജനം പറയുന്നുണ്ട് എന്തോ ആയിക്കൊള്ളട്ടെ നമുക്ക് ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്താം ഞങ്ങളും വരാം നമുക്കൊരു പുനരന്വേഷണം നടത്തി കളയാം ഈ കത്തി എവിടെയാണെന്ന് കണ്ടെത്തട്ടെ അതിലെ പ്രതികളെ കണ്ടെത്തട്ടെ അത് കോൺഗ്രസുകാരാണെങ്കിൽ അവരെ ശിക്ഷിക്കട്ടെ ഇനി കത്തി ഉണ്ട് എന്ന് പറയുന്ന ആ കോൺഗ്രസ് പ്രവർത്തകനെ വേണമെങ്കിൽ ചോദ്യം ചെയ്യട്ടെ ഇതൊക്കെ ചെയ്തു കൊള്ളട്ടെ ഞങ്ങൾ ഇതിനകത്തൊന്നും ഒരു ചോദ്യം ചെയ്യാനോ അവരെ സംരക്ഷിക്കാനോ വരുന്നില്ലല്ലോ ശ്രീ സനോജ് നിങ്ങളുടെ പോലീസ് അല്ലേ നിങ്ങളുടെ പിണറായി വിജയന്റെ പോലീസല്ലേ നാലുകൊല്ലമായി കേരളം ഭരിക്കുന്നത് എന്നിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്കതിന്റെ തെളിവിന്റെ അശേഷം പോലും ഇല്ലാഞ്ഞിട്ടല്ലേ ഇപ്പോഴും വിചാരണ നടപടികളിലേക്ക് ആ കേസ് പോകാതിരിക്കുന്നതിന്റെ കാരണം തന്നെ അതല്ലേ അപ്പോ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ ചെയ്യേണ്ടത് വെറുതെ ചാനലിൽ യൂത്ത് കോൺഗ്രസിനെ ചീത്ത പറയുന്നതിനേക്കാൾ ഉപരി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ വീട്ടിലേക്കും ആ ഓഫീസിലേക്കും ഒരു മാർച്ച് നടത്താനുള്ള ഒരു സാമാന്യ ധൈര്യമെങ്കിലും കാണിക്കണം അങ്ങനെയാണ് നമുക്ക് ധീരജിന്റെ കുടുംബത്തോട് ഒരു നീതി പുലർത്താൻ സാധിക്കുള്ളൂ അതിന് യൂത്ത് കോൺഗ്രസിന്റെ പിന്തുണയും ഡിവൈഎഫ്ഐക്ക് ഉണ്ടാകും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇത് രണ്ടാമത്തെ കാര്യം ഇവിടെ സനോ ഇവിടെ സനോജ് പലതവണ പറഞ്ഞു കണ്ണൂരിലെ സി പി എം ക്ഷമാപൂർവ്വം നോക്കി നിൽക്കുന്നത് ആദ്യമായിട്ടായിരിക്കും എന്താണ് സനോജ് ഈ കണ്ണൂരിലെ സി പി എം എന്താ നിങ്ങളെന്താ പണ്ട് ഉപ്പൂപ്പാന്റെ ആനയുടെ പുറത്തിരുന്ന തടവ് തഴമ്പ് ഇപ്പോഴും ഉണ്ട് എന്നോർത്താണോ ഇപ്പോഴും ഇരിക്കുന്നത് കണ്ണൂരൊക്കെ പൊട്ടക്കുളമാണ് സനൂജ കണ്ണൂരിലെ സി പി എം എന്ന് പറഞ്ഞാൽ പൊട്ടക്കുളത്തിൽ കിടക്കുന്ന തവളകളാണ് കണ്ണൂരിലെ സി പി എം കണ്ണൂർ എന്നുള്ളതല്ല കണ്ണൂരിലെ സി പി എം കാരണം എന്താ നിങ്ങൾ ആ കണ്ണൂരിലെ സി പി എം അവിടെ നിന്ന് നോക്കുമ്പോൾ എന്തോ വലിയ സംഗതിയാണ് സി പി എം എന്ന് പറഞ്ഞാൽ സി പി എം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം ഇപ്പോഴും നിങ്ങൾ കരുതുന്നത് കണ്ണൂർ ജില്ലയിൽ നിങ്ങൾ പറയുന്നതിന്റെ അപ്പുറം ചലിക്കില്ല എന്നാണ് അങ്ങനെയൊന്നും അല്ല സനൂജെ ആ കാലഘട്ടമൊക്കെ മാറി അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഞങ്ങൾ സനീഷ് എവിടെയാണോ തീരുമാനിച്ചുറപ്പിച്ച സ്ഥലം അവിടെ ഗാന്ധി സ്തൂപം ഞങ്ങൾ പണിയും ഒരു സംശയം വേണ്ട ഗാന്ധി സ്തൂപം പണിയും കണ്ണൂർ ജില്ലയിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നിങ്ങളുടെ പാർട്ടി ഗ്രാമം ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ ഗാന്ധി സ്തൂപം ഞങ്ങൾ പണിയും ഓ നമുക്ക് ഒതുക്കാം ഒരു സംശയം വേണ്ട ഗാന്ധി സ്തൂപം തകർത്തിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ രാജ്യത്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല ഒരു സംശയം പറയുന്നുണ്ടല്ലോ അത് ഒരു ഒറ്റ കാര്യം ശ്രീ അയ്യപ്പദാസ് ഞങ്ങൾ ആ കേസിൽ വളരെ കൃത്യമായി പറയുന്നു ഞങ്ങൾക്ക് അതിനകത്ത് ഒരു പങ്കുമില്ല കാരണം എന്താണ് സി പി എമ്മിന്റെ പോലീസാണ് ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിന്റെ പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി അവരുടെ പോലീസ് സംവിധാനം നാലു കൊല്ലമായി അന്വേഷിച്ചിട്ട് ഇതിന്റെ ഒരു തെളിവിന്റെ കണിച്ചത പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വീണ്ടും ഞങ്ങളാണത് ചെയ്തതെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ് പിന്നെ അതുമാത്രമല്ല ഞങ്ങൾ ഈ രാജ്യത്ത് കൺവിക്റ്റഡ് ആയിട്ടുള്ള ഏത് പ്രതികളെയാ സംരക്ഷിച്ച് ഉത്തരം പറഞ്ഞു അപ്പൊ നമുക്കറിയാലോ കൃപേഴ് ശരത്ലാൽ കേസിൽ കൺവിക്റ്റഡ് കൺവിക്റ്റഡായി പ്രതിപട്ടികയിൽ വന്ന് വിചാരണ നേരിട്ട് കൺവിക്റ്റഡ് ആയ പ്രതികളെ സംരക്ഷിക്കാൻ പോയ സി പി എം ആണ് ഇവിടെ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വരുന്നത് കൺവിക്റ്റഡായ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് കല്യാണം നടത്തി കൊടുക്ക് അവർക്ക് മാവോയിസ് നടത്താൻ പോയ സി പി എം ആണ് ഞങ്ങളിവിടെ വിചാരണ പോലും തുടങ്ങാത്ത ഒരു കേസിലെ പ്രതികളുടെ കാര്യം പറഞ്ഞ് ഇവിടെ ക്രൂശിക്കാൻ വരുന്ന അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞങ്ങൾ വരാൻ തയ്യാറാണല്ലോ ഞാൻ ഇപ്പോഴും പറയുന്നല്ലോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ വീട്ടിലേക്ക് ക്ലിഫ് ഹൌസിലേക്ക് മാർച്ച് കടത്താൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണല്ലോ ഡിവൈഎഫ്ഐ തയ്യാറുണ്ടോ ഞങ്ങൾ ആ നീതി ലഭിക്കുന്ന ദിവസം ഞങ്ങൾക്ക് പോകാം ശ്രീ അയ്യപ്പതാസ് കാരണം എന്താണെന്ന് പറയാം അവർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറും കാരണം യഥാർത്ഥ പ്രതികളെ അന്വേഷിച്ച് ചെന്നാൽ ഈ സി പി എമ്മുകാരുടെ മാളത്തിന്റെ അടിയിലാണ് ഇടുക്കിയിലെ സി പി എം നേതാക്കന്മാരുടെ മാളത്തിന്റെ അടിയിലാണ് ആ കേസിലെ പ്രതികൾ ഇരിക്കുന്നത് അതുകൊണ്ടാണ് നാല് കൊല്ലമായി ഈ സി പി പോലീസിന് ഒരടി മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് ഈ കത്തി കണ്ടെത്താൻ സാധിക്കാത്തത് ഇത് കോടതിയിലേക്ക് വിചാരണ നടപടികളിലേക്ക് പോകാൻ സാധിക്കാത്തത് അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് നീതി മേടിച്ചു കൊടുക്കാൻ ഏതറ്റം വരെയും ഞങ്ങൾക്ക് പോകാൻ സാധിക്കും ഏതന്വേഷണത്തിനെയും കോൺഗ്രസ് പിന്തുണയ്ക്കുകയാണ് പക്ഷെ അതൊന്നും ഇല്ലാതാക്കാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇന്ന് ആ ഗോപിനാഥ് എന്ന് പറയുന്ന നേതാവ് പറഞ്ഞു കേട്ടു ഈ സനീഷ് കണ്ണൂർ ടൗണിൽ പിണറായി വിജയന്റെ ഫ്ലെക്സ് കകർത്തു ആ പിണറായി വിജയന്റെ ഫ്ലെക്സ് തകർത്തത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഗാന്ധിയുടെ സ്തൂപം തകർക്കുന്നത് എന്ത് മര്യാദയാണ് എന്ത് ന്യായമാണ് ഫ്ലെക്സ് ഇനി വാദത്തിന് വേണ്ടി ശരിവെച്ചാൽ പോലും ഞാനത് വെക്കുന്നില്ല വാദത്തിന് വേണ്ടി ശരിവെച്ചാൽ പോലും അതൊക്കെ എന്റെ പൊന്ന അയ്യപ്പദാസേ ഈ പ്രകടനം ഇന്നിപ്പോ എസ് എഫ്ഐയുടെ പ്രകടനം നടന്നു കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസിന്റെ എത്ര ഫ്ലെക്സുകൾ തകർക്കപ്പെട്ടു കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസിന്റെ എത്ര കൊടിമരങ്ങൾ തകർക്കപ്പെട്ടു ഞങ്ങളുടെ മണ്ഡലം വൈസ് പ്രസിഡന്റ് വീട് തകർക്കപ്പെട്ടു ഇന്ന് തളിപ്പറമ്പ് ടൗണിൽ ഞങ്ങളുടെ തന്നെ പാനൂരിലെ ഓഫീസിന്റെ അകത്ത് കയറി ഇവർ കൊടികൾ എടുത്ത് കത്തിച്ചു കൂത്തുപറമ്പിൽ അക്രമം ഉണ്ടായി എത്രയോ അക്രമം ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഒരു ഫ്ലെക്സ് തകർത്തു എന്ന് പറഞ്ഞ് ഒരു വീട് ആക്രമിക്കുകയാണോ അല്ലെങ്കിൽ ആ വീടിന്റെ മുമ്പിൽ വെച്ച ഗാന്ധി സ്തൂപം ആക്രമിക്കുകയാണോ അതും മാത്രമല്ല ഇനി ഗാന്ധി സ്തൂപം വെക്കാൻ പറ്റില്ല അവിടെയാണ് ഇതിന്റെ പ്രശ്നം ഗാന്ധി സ്തൂപം വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുവാണ് അതുകൊണ്ട് ഗാന്ധി സ്തൂപം വെക്കാൻ പറ്റില്ല ഏത് അവൻ സ്വന്തമായി കാശു കൊടുത്ത് അവൻ മേടിച്ച പറമ്പിൽ അവന്റെ ഇഷ്ടപ്രകാരം ഒരു ഗാന്ധി സ്തൂപം വെക്കാൻ സാധിക്കില്ല എന്ന് സി പി എം പറയാൻ സി പി എം ആരാണ് ഇത് സി പി എം കാരുടെ ഏകാധിപത്യ രാജ്യം ഞങ്ങൾ కిట్టేదే కిత సమాధానయల్లో స్వస్థమైన వండి పోతే